ടിക്കറ്റ് ഫിനാലയുടെ ആറാമത്തെ റൗണ്ടിന്റെ പോയിന്റ് നിലയാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്. ടിക്കറ്റ് ഫിനാലയിലെ ആറാമത്തെ ടാസ്കിൽ നിങ്ങളെടുത്ത ടൈമും ലഭിച്ച പോയിന്റുകളും: പതിനെട്ട് മിനിറ്റുകളും അമ്പത്തിമൂന്ന് സെക്കൻഡുകളും എടുത്ത് എട്ടാം സ്ഥാനത്തെത്തി ഒരു പോയിന്റ് നേടിയിരിക്കുന്നത് ആദില. പതിനെട്ട് മിനിറ്റുകളും അമ്പത്തിയൊന്ന് സെക്കൻഡുകളും എടുത്ത് ഏഴാം സ്ഥാനത്തെത്തി രണ്ട് പോയിന്റുകൾ നേടിയിരിക്കുന്നത് സാബുമാൻ. പതിനെട്ട് മിനിറ്റുകളും ഇരുപത്തിയെട്ട് സെക്കൻഡുകളും എടുത്ത് ആറാം സ്ഥാനത്തെത്തി മൂന്ന് പോയിന്റുകൾ നേടിയത് നെവിൻ. പതിനാറ് മിനിറ്റുകളും ഇരുപത്തിനാല് സെക്കൻഡുകളും എടുത്ത് അഞ്ചാം സ്ഥാനത്തെത്തി നാല് പോയിന്റുകൾ നേടിയത് നൂറ. പതിമൂന്ന് മിനിറ്റുകളും മൂന്ന് സെക്കൻഡുകളും എടുത്ത് നാലാം സ്ഥാനത്തെത്തി അഞ്ച് പോയിന്റുകൾ നേടിയിരിക്കുന്നത് ആര്യൻ. പന്ത്രണ്ട് മിനിറ്റുകളും പതിനെട്ട് സെക്കൻഡുകളും എടുത്ത് മൂന്നാം സ്ഥാനത്തെത്തി ആറ് പോയിന്റുകൾ നേടിയത് അനീഷ്. ഒമ്പത് മിനിറ്റുകളും അമ്പത്തിയാറ് സെക്കൻഡുകളും എടുത്ത് രണ്ടാം സ്ഥാനത്തെത്തി ഏഴ് പോയിന്റുകൾ നേടിയത് അക്ബർ. ഒൻപത് മിനിറ്റുകളും അൻപത് സെക്കൻഡുകളും എടുത്ത് ഒന്നാം സ്ഥാനത്തെത്തി എട്ട് പോയിന്റുകൾ നേടി വിജയിച്ചിരിക്കുന്നത് അനുമോൾ. അഭിനന്ദനങ്ങൾ. അങ്ങനെ ടിക്കറ്റ് ഫിനാലയുടെ ആറാമത്തെ ടാസ്കിൽ അനുമോൾ വിജയിച്ചിരിക്കുകയാണ്. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.